ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ സാമൂഹികമായ വിഷയങ്ങളെ തൻ്റെ കലയിലൂടെ പുറത്തേക്ക് കാണിക്കുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് ഏത് രീതിയിലാണെങ്കിലും, ഇപ്പോൾ നെഗറ്റീവെന്നോ പോസിറ്റീവെന്നോ ഉള്ള സമൂഹത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ആ ഇടപെടലിനെ വളരെയധികം പോസിറ്റീവായിട്ട് കാണണം എന്നാണ് പറയാനുള്ളത്. അപ്പം ഒരു കലാകാരൻ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഇപ്പം ഭരിക്കുന്നവരുടെ ആണെങ്കിലോ അല്ലെങ്കിൽ എതിർകക്ഷിക്കെതിരെയോ ആണെങ്കിലോ ഒരു വിഷയത്തെക്കുറിച്ച് ഒരാൾ, ഒരു കലാകാരൻ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അതിനെ അടിച്ചമർത്താതെ അതെന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിൽ അതിനെ കണ്ട് പോസിറ്റീവായിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ ഒരിക്കലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു പോയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഒരു കലാകാരന് ഒരിക്കലും പിന്നീട് ദോഷമായിട്ട് വരരുതെന്ന്, അങ്ങനെ അങ്ങനെ വരുന്നൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പലയിടത്തും കാണാറുണ്ട്, ഇപ്പം നിലവിൽ തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഉള്ളൊരു ഇതായിരിക്കണം എന്നുണ്ട്. ഏതൊരു വ്യക്തിക്കും, ഇപ്പം കലാകാരനെന്ന് മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും വളരെയധികം സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനും അവരവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കണം നമ്മുടെ ഈ ഭാരതത്തിലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും ഒക്കെ. അതിപ്പോൾ എവിടെയാണെങ്കിലും, ഇപ്പോൾ thrissur പറയുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും നിലവിലെ ഭൗതിക സാഹചര്യങ്ങളെ വെച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ഒത്തൊരുമിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവണമെന്നാണ് വിചാരിക്കുന്നത്.